നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഗ്രി ലെവൽ ഫസ്റ്റ് സ്റ്റേജിന്റെ റിലേറ്റഡ് ഫാക്ട്സ് അഥവാ കണക്റ്റഡ് ഫാക്ട്സ് ആണ്. ജോഗ്രഫി ക്വസ്റ്റ്യൻ നമ്പർ 12ഉം 13ഉം നമുക്ക് വേഗത്തിൽ ഒന്ന് നോക്കാം. ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് ഇതിന്റെ കറക്റ്റ് ആൻസർ PSC കൊടുത്തിട്ടില്ല. അപ്പം ഓപ്ഷൻ ബി ആണ് പ്രൊവിഷണൽ ആൻസർ കീയിൽ വന്നിരിക്കുന്നത്. ഫൈനൽ ആൻസർ കീ വരുമ്പോൾ ഇത് ക്യാൻസൽ ആവാനാണ് സാധ്യത. കാരണം ഇന്ത്യയിലെ ഭൂതാപനില അല്ലാത്തത് ഏതെന്ന് ചോദിച്ചിട്ട് ഭൂതാപനില ആയതിന്റെ ആൻസേഴ്സ് ആണ് PSC തന്നിരിക്കുന്നത്. നമ്മുടെ ജിയോ തെർമൽ എനർജി സൈറ്റുകളാണ് താതപാനിയും പുകയും. അതാണ് ഇവിടെ ആൻസർ ആയിട്ട് PSC കൊടുത്തിരിക്കുന്നത്. അപ്പൊ മിക്കവാറും അത് ക്വസ്റ്റ്യൻ ക്യാൻസൽ ആയി പോകും. ഇനി നമുക്ക് നോക്കാം ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ജിയോ തെർമൽ സൈറ്റുകളെന്ന്. താതപാനി എന്ന് പറയുന്നത് ഛത്തീസ്ഗഡിലാണ് കേട്ടോ. ഛത്തീസ്ഗഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, താതപാനി എന്ന് പറയുന്ന സ്ഥലം. അതുപോലെ പുക എന്ന് പറയുന്ന സ്ഥലം ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിലാണ് പുകയും താതപാനി ഛത്തീസ്ഗഡിലാണ്. ഇനി മറ്റേതൊക്കെയാണെന്ന് ചോദിക്കാം നമ്മളോട്. അതിനകത്ത് അടുത്തതെന്ന് പറയുന്നത് ക്യാമ്പെ ഗ്രാബൻ എന്ന് പറയുന്നത് മറ്റൊരു ജിയോ തെർമൽ സൈറ്റ് ആണ്. ഇത് ഗുജറാത്തിലാണ്. ഈ പേര് ക്യാമ്പെ കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാം ഗുജറാത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ മണികരൺ ചോദിച്ചു കാണാറുണ്ട്. മണികരൺ എന്ന് പറയുന്ന സൈറ്റ് അതെവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ് മണികരൺ. അതുപോലെ സൂരജ് കുണ്ട് അതെവിടെയാണ്? ജാർഖണ്ഡിലാണ്. ഏറ്റവും അവസാനമായി ചുമതാണ്, ഇത് സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിൽ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഇത്രയുമാണ് പ്രധാനപ്പെട്ട മറ്റ് സൈറ്റുകൾ, ജിയോ തെർമൽ എനർജി സൈറ്റുകൾ മറ്റേതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇതാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നിരിക്കുന്ന രണ്ടെണ്ണം നറോറ, സിംഗ് ട്രോളി എന്ന് പറയുന്ന രണ്ടെണ്ണം കൂടെ തന്നിട്ടുണ്ട്. അതിനകത്ത് സിംഗ് ട്രോളി എന്ന് പറയുന്നത് എന്താണ്? ഒരു തെർമൽ സ്റ്റേഷൻ ആണ്. നിങ്ങൾക്കറിയാമായിരിക്കും, ഇതൊരു തെർമൽ സ്റ്റേഷൻ ആണ്. എവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശിലാണ്. ഇത് ഉത്തർപ്രദേശിലുള്ള ഒരു സൂപ്പർ തെർമൽ സ്റ്റേഷൻ ആണ്. ഓക്കെ, അതും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. നമുക്കറിയാം ഈ ഒരു സിംഗ്ട്രോളി എന്ന് പറയുന്ന ഈ ഒരു സൂപ്പർ തെർമൽ പവർ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് പവർ പ്ലാന്റ് ആണ് NTPCയുടെ ഫസ്റ്റ് പവർ പ്ലാന്റ്. ഇത്രയും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കാം. ഇതിന്റെ ഡേറ്റ് 1986. ഇനി നറോറ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇതൊരു ആണവ വൈദ്യുത നിലയമാണ്. എവിടെയാണിത്? ഇത് ഉത്തർപ്രദേശിൽ തന്നെയാണ്. നറോറയിൽ ഉത്തർപ്രദേശിലുള്ള ഒരു ആണവ വൈദ്യുത നിലയമാണ്. അപ്പൊ ഇത്രയും പോയിന്റ്സും കൂടെ നോക്കിയിട്ട് പോവുക. ഇത് മിക്കവാറും അത് ക്യാൻസൽ ആവാനാണ് സാധ്യത. ഇനി നമുക്ക് പ്രധാനപ്പെട്ട താപവൈദ്യുത നിലയങ്ങളും കൂടെ വേഗത്തിലൊന്ന് നോക്കാം. അത് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയും ചോദിക്കാൻ പോകുന്നത് ചിലപ്പം അതായിരിക്കും. അടുത്ത ചോദ്യമാണ്, താഴെ പറയുന്ന ജോഡികളിൽ തെറ്റായി പൊരുത്തപ്പെട്ടത് ഏതായിരുന്നു എന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ബി ആയിരുന്നു, മണൽക്കല്ല് സിസ്റ്റ് എന്ന് പറയുന്നതായിരുന്നു ആൻസർ. അപ്പൊ ഇവിടെ നമുക്ക് ഏതൊക്കെയാണ്, ഇവിടെ പേരന്റ് റോക്ക് കൊടുത്തിട്ടുണ്ട്, രൂപാന്തരപ്പെട്ട പാറ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്ന ചോദ്യം എവിടെ നിന്നാണ്? ശിലകൾ എന്ന് പറയുന്ന സെക്ഷനിൽ നിന്നാണ്. നമുക്കറിയാം പ്രധാനപ്പെട്ട ശിലകൾ ഏതൊക്കെയാണ്?
ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. ഏതൊക്കെയാണ്? ആഗ്നേയ ശിലകള്, അവസാദ ശിലകള്, കായാന്തരിത ശിലകള്. ഇതിനകത്ത് കായാന്തരിത ശിലകള് മറ്റ് ശിലകളിൽ നിന്നും കായാന്തരിത ശിലകളായിട്ട് മാറുന്നത് എന്ന് പറയുന്ന ഒരു സെക്ഷനാണ് ഈ ചോദിച്ചിരിക്കുന്നത്. ഗ്രാനൈറ്റ് നൈസ് ആണ്, നൈസ് എന്നാണ്. അതുപോലെ മണൽക്കല്ല് എന്ന് പറയുന്നത് അതിന്റെ പേരന്റ്, അതായത് ശരിക്കും രൂപാന്തരപ്പെട്ട പാറ എന്ന് പറയുന്നത് എന്താണ്? ക്വാർട്സൈറ്റ് ആണ്, ക്വാർട്സൈറ്റ്. ചുണ്ണാമ്പ് കല്ലെന്ന് പറയുമ്പോൾ അത് മാർബിൾ തന്നെയാണ്. അതുപോലെ ഷെയിൽ എന്ന് പറയുന്നത് സ്ലേറ്റ്, ഷെയില്, അതുപോലെ കളിമണ്ണ്, ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും സ്ലേറ്റ് ആണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത് +1 ജോഗ്രഫിയിലെ ചാപ്റ്റർ ധാതുക്കൾ അഥവാ ശിലകൾ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചാപ്റ്റർ കിടപ്പുണ്ട്. ചാപ്റ്റർ നമ്പർ 3 ആണ്. അപ്പൊ അവിടെ അലോഹ ധാതുക്കൾക്ക് അത് ശിലകൾ എന്ന് പറയുന്ന ഒരു സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേഗത്തിൽ ഒന്ന് നോക്കാം. ശിലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒന്നോ അതിലധികമോ ധാതുക്കളുടെ മിശ്രിതമാണ് ശില എന്ന് പറയുന്നത്. അപ്പൊ കട്ടി കൂടിയതും മൃദുവായിട്ടുള്ളതും അങ്ങനെ പല തരത്തിലുള്ള ശിലകളുണ്ട്. നമുക്ക് ശിലകളെ പ്രധാനമായിട്ടും മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. എന്തൊക്കെയാണ്? ആഗ്നേയശില അഥവാ അവസാദ ശില അല്ലെങ്കിൽ കായാന്തരിത ശിലകൾ. ആഗ്നേയശില എന്ന് പറയുമ്പോൾ അത് പ്രൈമറി റോക്സ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത് അല്ലെ? ആഗ്നേയ ശിലകളെ നമ്മൾ എന്ത് വിളിക്കും? പ്രൈമറി റോക്സ് എന്ന് വിളിക്കും. എന്താ കാര്യം? ഭൗമാന്തര ഭാഗത്ത് നിന്നുള്ള മാഗ്മയും ലാവയൊക്കെ തണുത്തുറഞ്ഞിട്ട് പുറമേ വന്നിട്ട് തണുത്തുറഞ്ഞിട്ടാണ് എന്തുണ്ടാവുന്നത്? ആഗ്നേയ ശിലകൾ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ പ്രാഥമിക ശിലകൾ എന്ന് വിളിക്കുന്നത്. അപ്പം ഇത് ഇഗ്നിസ് എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്, അഗ്നി എന്നർത്ഥം വരുന്ന ഇഗ്നിസ് എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഈ ഒരു ഇഗ്നിയസ് റോക്സ് വന്നിരിക്കുന്നത്. അപ്പൊ ആ പേരും കൂടെ ഓർത്ത് വെച്ചിരിക്കുക. ഇഗ്നിയസ് റോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ആഗ്നേയ ശിലകൾ എന്നാണ് അർത്ഥം. ആഗ്നേയ ശിലകളെ അവയുടെ തരികൾക്കുള്ള ഗുണവിശേഷങ്ങൾ ടെക്സ്ചറിനനുസരിച്ചിട്ട് നമുക്ക് പലതായിട്ട് ഡിവൈഡ് ചെയ്യാം. ഇപ്പൊ മൊത്തത്തില് വലിപ്പം, ക്രമീകരണം, മറ്റ് ഭൗതിക അവസ്ഥ എന്നിവയൊക്കെ നോക്കിയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുക. ഇതിനകത്ത് പ്രധാനപ്പെട്ട ആഗ്നേയ ശിലകളാണ് ഗ്രാനൈറ്റ്, ഗാബ്രോ, പെഗ്മറൈറ്റ്, ബസാൾട്ട്, അഗ്നിപർവ്വതജന്യ ബ്രച്ചിയ, ടഫ്. ഇതൊക്കെ എന്താണ്? ആഗ്നേയ ശിലകൾക്ക് എക്സാമ്പിൾ ആണ്. അപ്പൊ ആഗ്നേയ ശില പ്രൈമറി ശില അഥവാ പ്രാഥമിക ശില എങ്ങനെയാ ഉണ്ടാവുന്നത്? ഭൂമിയുടെ അകത്തു നിന്നുണ്ട ശിലാദ്രവങ്ങളായിട്ടുള്ള മാഗ്മയും ലാവയൊക്കെ തണുത്തുറഞ്ഞുണ്ടാവുന്നതാണ്. അത് ഓർത്തു വെച്ചേക്കുക. പിന്നെ അവസാദ ശില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഊറിക്കൂടുക അല്ലെങ്കിൽ സെറ്റിൽ ചെയ്യുക എന്നർത്ഥം വരുന്ന സെഡിമെന്റം എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് സെഡിമെന്ററി അഥവാ അവസാദ ശിലകൾ എന്ന് പറയുന്ന ഒരു രൂപം കൊണ്ടിരിക്കുന്നത്. അതായത് പൊടിഞ്ഞു പോകുന്ന സാധനങ്ങളെല്ലാം കൂടെ, ചെറിയ തരികളെല്ലാം കൂടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ കിടന്ന് കിടന്ന് എല്ലാം കൂടെ ചേർന്നിട്ട് എന്ത് ചെയ്യുന്നു? ബാഹ്യശക്തികളെല്ലാം, അത് കാറ്റ്, വെള്ളപ്പൊക്കം ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇവരെല്ലാം കൂടെ ദൃഢീകരണം, ലിത്തിഫിക്കേഷൻ, കോമ്പാക്ടേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടന്നിട്ട് പുതിയവ രൂപം കൊള്ളുന്നതിനാണ് നമ്മൾ അവസാദ ശിലകൾ എന്ന് വിളിക്കുന്നത് അല്ലെ? മണൽക്കല്ല്, ഷെയില് തുടങ്ങിയ അവസാദ ശിലകളിൽ വ്യത്യസ്ത കനത്തിലുള്ള പാളികൾ കാണാനായിട്ട് കഴിയും. നമ്മളോട് ഇപ്പൊ ചോദിച്ചിരിക്കുന്നത് അതായിരുന്നു. അവസാദ ശിലകളെ നമ്മൾ പ്രധാനമായിട്ടും മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ബലകൃതമായി രൂപപ്പെട്ടവ, അതായത് കട്ടിയായിട്ട് രൂപപ്പെട്ടത്. അതായത് മണൽക്കല്ല്, കൺഗ്ലോമറൈറ്റ്, ചുണ്ണാമ്പുകല്ല്, ഷെയില്, ലെസ് എന്നിവയൊക്കെ ഇതിന് എക്സാമ്പിൾ ആണ്. ജൈവികമായിട്ടുണ്ടാവുന്നതാണ് ഗീസറൈറ്റ്, ചോക്ക്, ചുണ്ണാമ്പുകല്ല്, കൽക്കരി. ഇതൊക്കെ ജൈവികമായിട്ട് രൂപപ്പെട്ട അവസാദശിലകളാണ്. അതുപോലെ തന്നെ രാസീയമായിട്ടുള്ളതാണ് ചെർട്ട്, ചുണ്ണാമ്പുകല്ല്, ഹാലൈറ്റ്, പൊട്ടാഷ്. ഇതൊക്കെ എന്ന് പറയുന്നത് രാസീയമായിട്ട്. ചുണ്ണാമ്പുകല്ല് രണ്ടിടത്തും ഉണ്ട് കേട്ടോ, ജൈവികവുമുണ്ട് രാസികവുമുണ്ട്. നെക്സ്റ്റ് വരുന്നത് കായാന്തരിത ശിലകളാണ്. മെറ്റമോർഫിക് റോക്സ് എന്ന് വിളിക്കും. ഇതെന്തായിരിക്കും? രൂപാന്തരം സംഭവിച്ചത് എന്നുള്ളതാണ് കായാന്തരിതം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടിസ്ഥാന ശിലകളില് മർദ്ദം, വ്യാപ്തി, ഊഷ്മാവ് അവയുടെ വ്യത്യാസം മൂലം ഉള്ളതിന് രൂപമാറ്റം സംഭവിക്കുക. അതാണ് നമ്മുടെ ചോദ്യം വന്നിരിക്കുന്നത് അല്ലെ? പേരന്റ് റോക്കിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത് അല്ലെ? ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് തന്നെ അങ്ങനെയല്ലേ, പേരന്റിൽ നിന്നും രൂപമാറ്റം സംഭവിച്ചുണ്ടായിരിക്കുന്നതെന്നാണ്. അപ്പം ഇവിടെ എന്താണ് മർദ്ദം, പ്രഷർ അല്ലെങ്കിൽ ഊഷ്മാവിന്റെ വ്യത്യാസം മൂലം മറ്റൊന്നായിട്ട് മാറുക, അതാണ് എന്ത് പറയുന്നത്, കായാന്തരിത ശില എന്ന് പറയുന്നത്. ഇവിടെ കായാന്തരീകരണം എന്ന് പറയുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. റീക്രിസ്റ്റലൈസേഷൻ ഒക്കെ ഇവിടെയാണ് ഉണ്ടാവുന്നത്. ഇവിടെ രണ്ട് തരത്തിലുള്ള കായാന്തരിതമുണ്ട്. ഒന്ന് ഡൈനാമിക് ബലതന്ത്ര കായാന്തരീകരണമുണ്ട്, താപീയം തെർമൽ, അതായത് ബലം കൊണ്ടുണ്ടാവുന്നതുമുണ്ട് തെർമൽ കൊണ്ടുണ്ടാവുന്നതുമുണ്ട്. ഓക്കെ, അതും കൂടെ ഓർത്തു വെച്ചേക്കുക. പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണ്? Slate, granite, niboid, schist, marble, quartzite. ഇതൊക്കെ എന്താണ്? കായാന്തരിത ശിലകൾക്ക് എക്സാമ്പിൾ ആണ്. അപ്പൊ നിങ്ങൾ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ശിലകൾ എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററും കൂടെ വായിച്ചു വെച്ച് നോക്കുക. നെക്സ്റ്റ് ചാപ്റ്റർ ആറാമത്തെ ചാപ്റ്ററിൽ ഈ ഒരു രൂപീകരണത്തെ പറ്റിയിട്ട്, ഭൂരൂപീകരണ പ്രോസസ്സിനെ പറ്റിയിട്ടുണ്ട്, അതും കൂടെ വായിച്ചു നോക്കിയിട്ട് പോവുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ബാക്കി ജോഗ്രഫി ഫുൾ അങ്ങ് തീർത്തേക്കാം. ഇന്ന് തന്നെ നമുക്കത് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.